നസ്രസിലെ മേരി ജോസഫിന് കാര്യം വ്യക്തമാക്കിക്കൊടുക്കുന്നു. നേരം പ്രഭാതമാണ്. ധാരാളം ശിഖരങ്ങളും ഇലകളും നിറയെ കായ്ക്കളുമുള്ള ഒരു ആപ്പിൾ വൃക്ഷത്തണലിരുന്ന് മേരി നൂൽ നൂൽക്കുന്നു. ഹെബ്രോണിൽ വച്ചുകണ്ട സുന്ദരമായ നിറമെല്ലാം മങ്ങി വിളറിവെളുത്തിരിക്കുന്നു. കണ്ണുകൾ കരഞ്ഞുകലങ്ങിയിരിക്കുന്നു. വീടിന്റെ വാതിൽക്കൽ കനത്ത ശബ്ദത്തിലുള്ള ഒരു മുട്ടൽ കേട്ടു മേരി ഞെട്ടുന്നു. മേരി ചെന്നു വാതിൽ തുറന്നു. ജോസഫ് മുൻപിൽ നിൽക്കുന്നു. മേരിയുടെ അധരങ്ങളും ഇപ്പോൾ വിളറി വെളുത്തു. മുഖം തിരുവോസ്തി പോലെയുണ്ട്. രണ്ടുപേരും പരസ്പരം നോക്കുന്നു. ഒന്നും പറയുന്നില്ല. അനന്തരം മേരി ചോദിക്കുന്നു, ജോസഫേ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? എന്നോടെന്താണ് പറയുവാനുള്ളത്? അകത്തേക്കു വരൂ. ജോസഫ് അകത്തു പ്രവേശിച്ചു വാതിലടയ്ക്കുന്നു. മൗനം തന്നെ. പറയൂ ജോസഫ്, എന്താണ് വേണ്ടത്? ഞാനെന്തു ചെയ്യണം? നീ എന്നോട് ക്ഷമിക്കണം. മുട്ടുകുത്താനാണെന്ന് തോന്നുന്നു. ജോസഫ് കുനിയുന്നു. എന്നാൽ ഒരിക്കലും ജോസഫിനെ സ്പർശിച്ചിട്ടില്ലാത്ത മേരി ശക്തിയായി അദ്ദേഹത്തിന്റെ തോളിൽ പിടിച്ചു തടയുന്നു. ഞാൻ നിന്നോട് ക്ഷമിക്കണമെന്നോ? എനിക്കു ക്ഷമിക്കാൻ ഒന്നുമില്ലല്ലോ ജോസഫേ. ജോസഫിന്റെ കണ്ണുകളിൽ നിന്നു കണ്ണുനീർ കവിൾത്തടത്തിലൂടെ താടിമീശയിലേക്കൊഴുകുന്നു. എന്നോട് ക്ഷമിക്കൂ മേരി, ഞാൻ നിന്നെ അവിശ്വസിച്ചു. ഇപ്പോഴെനിക്കറിയാം. ഇത്ര വലിയ നിധി ലഭിക്കാൻ ഞാനർഹനല്ല. ഞാൻ സ്നേഹമില്ലാത്തവനായിപ്പോയി. എന്റെ ഹൃദയത്തിൽ അന്യായമായി നിന്നെ കുറ്റപ്പെടുത്തി. സത്യം എന്തെന്നു പറയുവാൻ നിന്നോട് ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ. എന്നാൽ മേരി, നിന്റെ മഹത്വം നിന്റെ ഭർത്താവായ എന്നിൽ നിന്ന് എളിമയോടെ മറച്ചുവെച്ച് ഞാൻ നിന്നെ സംശയിക്കാൻ ഇടയാക്കിയതെന്തുകൊണ്ടാണ്? മേരി മൃദുലസ്വരത്തിൽ പറയുന്നു, ഞാൻ ഏറ്റവും പരിപൂർണമാം വിധം എളിയവളായിരുന്നില്ലെങ്കിൽ പ്രതീക്ഷിക്കപ്പെട്ടവനെ ഗർഭം ധരിക്കാൻ കഴിയുമായിരുന്നില്ല. ജോസഫ് അനുഭവിക്കാൻ സാധ്യതയുള്ള മനോവ്യഥയോർത്ത് ഞാൻ വളരെയേറെ കരഞ്ഞു. എങ്കിലും അനുസരിക്കുകയല്ലാതെ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഞാൻ കർത്താവിന്റെ ദാസിയാണ്. ദാസന്മാർ അനുസരിക്കയല്ലാതെ ലഭിക്കുന്ന കൽപ്പനകളെക്കുറിച്ചു ചർച്ച ചെയ്യാറില്ലല്ലോ. ഏറെ കണ്ണീർ പൊഴിക്കേണ്ടി വന്നാലും അവർ അനുസരിക്കും, അല്ലേ ജോസഫേ? മേരി ശാന്തമായി കരയുന്നു. കണ്ണുനീർത്തുള്ളി നിലത്തു വീഴുമ്പോഴാണ് ജോസഫ് അറിയുന്നത്. ജോസഫ് മേരിയുടെ കരങ്ങൾ ആദ്യമായിട്ടാണ് ചുംബിക്കുന്നു. ഇനി നമുക്ക് ഒരുക്കങ്ങൾ നടത്തണമല്ലോ. ഞാൻ ഇങ്ങോട്ട് വരാം. വിവാഹം അടുത്ത ആഴ്ചയിൽ നടത്തിയാലെന്താ? ജോസഫേ, നീ ചെയ്യുന്നതെന്തും എനിക്കു സമ്മതമാണ്. കുടുംബത്തലവൻ നീയാണ്. ഞാൻ നിന്റെ ദാസിയും. അല്ല, ഞാൻ നിന്റെ ദാസനാണ്. നിന്റെ ഉദരത്തിൽ വളരുന്ന കർത്താവിന്റെ ദാസനാണ് ഞാൻ. സ്ത്രീകളിൽ അനുഗ്രഹീത നീയാകുന്നു. ഞാൻ ബന്ധുക്കളോട് പറയാം. എല്ലാം കഴിഞ്ഞ് ഞാനിവിടെ ആയിക്കഴിയുമ്പോൾ നമുക്കൊരുമിച്ച് എല്ലാം ഒരുക്കാം. ഓ, എങ്ങനെ എന്റെ ദൈവത്തെ ഞാൻ എന്റെ ഭവനത്തിൽ സ്വീകരിക്കും? ദൈവം എന്റെ കരങ്ങളിൽ, ഞാൻ സന്തോഷം കൊണ്ട് മരിച്ചുപോകും. ഞാൻ ഒരിക്കലും അവനെ തൊടാൻ ധൈര്യപ്പെടുകയില്ല. എന്നെക്കൊണ്ടു സാധിക്കുകയില്ല. ദൈവത്തിന്റെ കൃപയാൽ എനിക്കു സാധിക്കും. അതുപോലെ നിനക്കും. മേരി പറയുന്നു. ജോസഫ് മുട്ടിന്മേൽ നിന്നു കരയുകയാണ്.
മേരി പറയുന്നു, സുവിശേഷങ്ങളിലൊന്നും വിവരിക്കപ്പെട്ടിട്ടില്ലാത്ത ഈ രംഗം ഞാൻ കാണിച്ചു തന്നത് ദൈവത്തിനു പ്രീതിയുള്ളവരായി തീരാൻ എന്തെല്ലാമാണ് ആവശ്യം എന്ന് നിങ്ങളെ മനസ്സിലാക്കാനാണ്. പലപ്പോഴും ദൈവികരഹസ്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നു, ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ തെറ്റിദ്ധരിക്കപ്പെടുന്നു. ദൈവം നമ്മുടെ ഹൃദയങ്ങളെ നിരന്തരം വിളിച്ചുകൊണ്ടാണിരിക്കുന്നത്. അതു ശ്രവിക്കണമെങ്കിൽ ഇക്കാര്യങ്ങളെല്ലാം ആവശ്യമാണ്. വിശ്വാസം. ദൈവദൂതന്റെ വാക്കുകളെ ചോദ്യം ചെയ്യാതെ ജോസഫ് വിശ്വസിച്ചു. വിശ്വസിക്കുകയാണ് വേണ്ടതെന്ന് ജോസഫ് അറിഞ്ഞിരുന്നു. കാരണം ദൈവം നന്മയാണെന്നും തന്റെ പ്രതീക്ഷ മുഴുവൻ ദൈവത്തിൽ നിക്ഷേപിച്ചിരുന്നാൽ നിരാശപ്പെടേണ്ടി വരികയോ വഞ്ചിക്കപ്പെടുകയോ ചെയ്യുകയില്ലെന്നും ഉറപ്പുണ്ടായിരുന്നു. പരിമിതിയില്ലാത്ത ഉപവി. എങ്ങനെ ക്ഷമിക്കണം എന്നറിയാവുന്ന ഉപവി, ക്ഷമിക്കണമെന്ന ഗ്രഹിക്കുന്ന ഉപവി, മുൻകൂട്ടി എല്ലാം ക്ഷമിക്കാൻ തയ്യാറായിരിക്കുന്ന ഉപവി. ഇതാണ് ഉപവിക്കു വേണ്ട ലക്ഷണങ്ങൾ. എത്ര ന്യായങ്ങൾ ക്ഷമയ്ക്കെതിരായുണ്ടായാലും ഉടനടി ക്ഷമിക്കുന്ന സ്നേഹം അഥവാ ഉപവി നമ്മിലുണ്ടായിരിക്കണം. എളിമ. പരിമിതിയില്ലാത്ത എളിമയും ഉണ്ടായിരിക്കണം. നിസ്സാരകാര്യങ്ങളിൽ പോലും തെറ്റുപറ്റാൻ സാധ്യതയുണ്ടെന്ന് സമ്മതിക്കുന്നവരാകണം. എനിക്ക് തെറ്റുപറ്റിയെന്നു പറയാൻ കഴിയാത്ത വിധം അഹങ്കാരികളാക്കരുത്. ചെയ്ത കുറ്റത്തെക്കാൾ ഗൗരവമുള്ളത് ഈ അഹങ്കാരമായിരിക്കും. കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഒരു എളിമയുണ്ട്. ദൈവം നമ്മളിൽ ചെയ്യുന്ന വലിയ കാര്യങ്ങളെക്കുറിച്ച് മൗനം പാലിക്കുന്ന എളിമ. ദൈവമഹത്വത്തിനായി അത് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്തപ്പോൾ അതേക്കുറിച്ച് മൗനം പാലിക്കുന്നതു വലിയ എളിമയാണ്. അത്രയും വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കാത്ത നമ്മുടെ സഹോദരങ്ങൾക്കു മനസ്സിടിവ് വരാതിരിക്കാനാണ് ഈ മൗനം. തന്റെ ദാസരായ നമ്മെ അറിയിക്കുവാനുള്ള ജോലി കർത്താവിനു വിട്ടുകൊടുക്കുക. അതു ചെയ്യാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരു പ്രത്യേക ദൗത്യത്തിലേക്കുയരുന്ന ഒരു സൃഷ്ടി ദൈവത്തിന്റെ അനന്തമഹത്വത്തിലേക്കു ചേർക്കപ്പെടുന്ന ഒരു പുതിയ മഹത്വമാണ്. മനുഷ്യനെന്തായിരിക്കണമെന്നു ദൈവം ആഗ്രഹിക്കുന്നുവോ അതിനു സാക്ഷ്യം വഹിക്കുകയാണ് ആ സൃഷ്ടി ചെയ്യുന്നത്. പൂർണ്ണതയുടെ അധിപനായ ദൈവത്തിന്റെ ഒരു ചെറിയ പ്രതിച്ഛായയാണ് ഈ സൃഷ്ടി. നിഴലിലും മൗനത്തിലും ജീവിക്കുക. കാരണം കൃപാവരത്താൽ അനുഗ്രഹിക്കപ്പെട്ട നീ ജീവന്റെ വചസ്സുകൾ മാത്രം കേൾക്കുവാനും നിത്യമായി പ്രകാശിക്കുന്ന ആ സൂര്യൻ നിന്റെ മേലും നിന്നിലും ഉണ്ടായിരിക്കുവാനും നീ അർഹനാകണം.